ചരിത്രത്തെ കാവിവൽക്കരിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് കേന്ദ്ര പാഠ്യപദ്ധതി സ്ഥാപനമായ N C E R T പിന്മാറണമെന്ന് പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി പറഞ്ഞു. പാഠപുസ്തകത്തിൽ നിന്ന് N C E R T Babri മസ്ജിദിന്റെ പേര് വെട്ടിമാറ്റി. ചരിത്രത്തെ വക്രീകരിക്കാനും വളച്ചൊടിക്കാനും ശ്രമിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ ഭാവി തലമുറ തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആ ബാബരി മസ്ജിദ് തകർത്തെടുത്ത് ക്ഷേത്രം പണിത് അവിടെ യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് ഒരു പക്ഷത്ത് നമ്മൾ പറയുമ്പോ, അതേ ബാബരി മസ്ജിദിന്റെ പേര് തന്നെ എൻ സി ആർ ടിയുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് വെട്ടിമാറ്റിയ പുതിയ വാർത്തകളാണ് ഇന്ന് നമ്മൾ വായിച്ചത്. അതായത് ബാബരി മസ്ജിദിന്റെ പേര് തന്നെ എൻ സി ആർ ടിയുടെ പാഠപുസ്തകത്തിൽ നിന്ന് വെട്ടിമാറ്റിയിരിക്കുന്നു. ചരിത്രത്തെ കാവിവൽക്കരിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് എൻ സി ആർ ടി പിന്മാറേണ്ടതുണ്ട്. കുട്ടികളെ ശരിയായ ചരിത്രം പഠിപ്പിക്കണം. ശരിയായ ചരിത്രം പഠിച്ചാൽ മാത്രമേ നമ്മുടെ മക്കൾ ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നവരായി മാറുകയുള്ളൂ.
ചരിത്രത്തെ കാവിവൽക്കരിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് N C E R T പിന്മാറണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബാബ്രി മസ്ജിദിന്റെ പേര് വെട്ടിമാറ്റി എൻ സി ഇ ആർ ടിയുടെ പരിഷ്കരിച്ച പാഠപുസ്തകം നിലവിൽ വന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. പന്ത്രണ്ടാം ക്ലാസ്സിലെ പൊളിറ്റിക്സ് പുസ്തകത്തിലാണ് ചരിത്രം വികലമാക്കിയത് എന്നുള്ള നിലയ്ക്ക് ഈ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. ശ്രീരാമന്റെ ജന്മസ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ നിർമ്മിച്ച മൂന്ന് മിനാരങ്ങളുള്ള കെട്ടിടം എന്ന വിശേഷണമാണ് ബാബ്രി മസ്ജിദിന് പകരം ഉപയോഗിച്ചിരിക്കുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ബാബർ ചക്രവർത്തിയുടെ ജനറലായ മിർ ബാഖി നിർമ്മിച്ച പള്ളി എന്നായിരുന്നു പഴയ പാഠഭാഗത്തിലെ പരാമർശം. ഈ കെട്ടിടത്തിന്റെ അകത്തും പുറത്തും ഹിന്ദു ചിഹ്നങ്ങളും അവശിഷ്ടങ്ങളും കാണാമെന്നാണ് പരിഷ്കരിച്ച പുസ്തകത്തിൽ പറയുന്നത്. കല്യാൺ സിംഗിനെതിരായ സുപ്രീം കോടതി നടപടിയും പുതിയ പുസ്തകത്തിൽ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിനെയാണ് ഈ എൻ സി ഇ ആർ ടിയുടെ ചരിത്ര നിഷേധം അല്ലെങ്കിൽ ചരിത്രത്തിന്റെ കാവ്യവൽക്കരണം എന്നുള്ള നിലയ്ക്ക് പാളയം ഇമാം സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഏറ്റവും കാമ്പായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്ന രാഷ്ട്രീയമാണ് കണ്ടത് എന്നതാണ്. വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറന്ന രാഷ്ട്രീയം, അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത് എന്നാണ് പാളയം ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ പെരുന്നാൾ സന്ദേശത്തിൽ അതിൽ രാഷ്ട്രീയ സ്വരൂപം വന്നു ചേർന്നിരിക്കുന്നു. ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുന്നു. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം ആശ്വാസം നൽകുന്നതാണ്. രാജ്യത്തിന്റെ സുമനസ്സുകൾ ഐക്യത്തോടുകൂടി നിന്ന് പ്രവർത്തിച്ചാൽ വർഗീയതയെ അതിജീവിക്കാൻ കഴിയുമെന്ന് തെരഞ്ഞെടുപ്പ് കൊണ്ട് തെളിഞ്ഞു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. വിദ്വേഷ പ്രസംഗങ്ങൾക്ക് ഭാവിയില്ല എന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നത്. കൊടും വർഗീയത നിറഞ്ഞ വാക്കുകൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ആയുധമാക്കി. ഇന്നത്തെ പെരുന്നാളിൽ മതേതരത്വമാണ് പുഞ്ചിരിക്കേണ്ടത്, വർഗീയതയെ വർഗീയത കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല എന്നും പാളയം ഇമാം സൂചിപ്പിച്ചിരിക്കുന്നു. ഫാസിസ്റ്റ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു. അതാണ് തെരഞ്ഞെടുപ്പിന്റെ ഫലം. വർഗീയ അജണ്ട ആര് മുന്നോട്ട് വച്ചാലും അത് നേട്ടമാവില്ല എന്ന് തെളിയിച്ചു.
വർഗീയമാക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല എന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞത് എന്നും പാളയം ഇമാം പറഞ്ഞു.